ഹായ്, ഞാൻ എലഗന്റിന്നാണ്. ഇന്നത്തെ ഓഫർ വീഡിയോ Jaipur Churidar Setന്റെയാണ്. Jaipur കോട്ടണിൽ വരുന്ന ചുരിദാർ സെറ്റിന്റെയാണ്. അപ്പൊ നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നതാണ് കോട്ടൺ ചുരിദാർസ്. അപ്പോ നമുക്ക് കണ്ടു തുടങ്ങാം. ഇതാണ് ഫസ്റ്റ് വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണിത്. ഇതിന്റെ യോക്ക് പോർഷനിൽ നമ്മുടെ പാന്റിന്റെ, ഷോളിന്റെയും പാന്റിന്റെയും ഡിസൈനും ഒരു ലേസും കൂടി അറ്റാച്ച്ഡ് ഇട്ടുണ്ട്. വീനെക്കാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാന്റ്. ബോട്ടം വരുന്നത് ഈ ഒരു ടൈപ്പാണ്. ഒരു സൈഡിൽ പോക്കറ്റ് ഉണ്ടാവും. ഇതിന്റെ ഷോള് വരുന്ന മൽക്കോട്ടണിലുള്ള ഷോളാണ്. ഈ ഒരു ഡിസൈനിലായിരിക്കും വരുന്നത്. ഇത് M to double X L സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ നോർമൽ പ്രൈസ്, നമ്മുടെ shop price one zero double nine ആണ്. ഓഫർ പ്രൈസ് വന്നിട്ട് എയ്റ്റ് ഫോർ നയൻ ആയിരിക്കും. എയ്റ്റ് ഫോർ നയൻ, എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത്. അപ്പൊ നമുക്ക് സെക്കൻഡ് വൺ കാണാം. പ്യുവർ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ ഇത്. Pure cotton, Jaipur cotton. ഒരു ബ്ലാക്ക് ആണ്. ഈ ഒരു ഡിസൈൻ ആയിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ ബോട്ടം വരുന്ന ഒരു സിക്സ് ആ പാറ്റേണിൽ എലാസ്റ്റിക് ആണ് വിത്ത് പോക്കറ്റ്. പിന്നെ ഷോൾ വരുന്നത് മൽക്കോട്ടണിലുള്ള ഷോളാണ്. ഈ ഒരു പാറ്റേൺ ആയിരിക്കും വരുന്നത്. നമുക്ക് ഡെയിലി യൂസിന് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. M to double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് എയ്റ്റ് ഫോർ നയൻ. നമുക്ക് അടുത്തത് കാണാം. അടുത്ത ഒരു ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ലൈറ്റ് ഈ ഒരു ഈ ഒരു കളർ ഇതാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് സിക്സ് പാറ്റേണില് വിത്ത് പോക്കറ്റ് ആയിട്ട്. ഷോള് വരുന്നത് സെയിം മൽ കോട്ടണില് ഈ ഒരു ടൈപ്പിലായിരിക്കും ഷോൾ വരുന്നത്. കണ്ടോ? സെയിം.
Rate eight four nine. അടുത്തത് വരുന്നത് ഒരു പിസ്ത പിസ്ത ഗ്രീൻ ആ ഒരു ഷെയ്ഡാണ്. ഇതിന്റെ ഡിസൈനിൽ ഒരു വ്യത്യാസമുണ്ട്. യോക്ക് ഒരു യു യു പോർഷൻ ആയി യു ഒരു ഷേപ്പ് ആയിട്ടാ വന്നേക്കുന്നത്. യോക്കില് പാന്റ് ഈ ഒരു സ്ട്രൈപ്സ് പോലെ വരും. ഷോള് വരുന്നത് ഈ ഒരു പാറ്റേണിൽ. പ്യുവർ Jaipur സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. ഞാൻ അത്രയും കംഫർട്ടാണ്. Offer rate eight four nine. അടുത്ത വരുന്നത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡാണ്. ഇതായിരിക്കും ഇതിന്റെ ബോട്ടം വരുന്നത്, ഇങ്ങനെയായിരിക്കും. ഷോള് ഈ ഒരു pattern. M to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Limited Stock ആണ്. അപ്പോ വേണ്ടവരെ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. വാട്സപ്പ് ത്രൂവോ ഇൻസ്റ്റാ ത്രൂവോ എഫ് ബി ത്രൂവോ. ഇതൊരു ഗ്രീൻ ഷെയ്ഡ്, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയായിരിക്കും. ഈ ഒരു സിക്സ് ആക്ക് പാറ്റേണിൽ തന്നെയാണ്. ഇതിന്റെ ഷോള് വരുന്നത് ഈ ഒരു പാറ്റേണിലെ ഷോളായിരിക്കും. അപ്പൊ വേണ്ടവരെ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഡീറ്റെയിൽസ് നമുക്ക് അപ്പൊ പറയുന്നതാണ്. ഇത് വന്നിട്ടൊരു യെല്ലോ ഷെയ്ഡ് വരുന്നു. ഇതാണ് ബോട്ടം വരുന്നത്. വിത്ത് പോക്കറ്റ്സ് ആയിരിക്കും. മൽ കോട്ടണിലാണ് ഷോള് വരുന്നത്. ഈ ഒരു ടൈപ്പിലെ ഷോൾ ആയിരിക്കും.
M to double X L സൈസിലാണ് ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ കുറച്ച് സ്റ്റോക്കേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മളെ കോണ്ടാക്ട്. ഇതൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. നേരത്തെ കാണിച്ച പോലെ തന്നെ ഒരു സിക്സ് ആക്ക് പാറ്റേണിലുള്ള ഒരു ബോട്ടമാണ് വരുന്നത്. ഷോളും സെയിം സിക്സ് ആക്ക് പാറ്റേണും ഡിസൈനും ആയിട്ട് വരും. മൽ കോട്ടണിൽ വരുന്നതാണ്. ലാസ്റ്റ് വരുന്ന ഒരു ബ്രൈറ്റ് റെഡ് ആണ്. ഒരു ഡിഫറെന്റ്, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആ ഒരു ടൈപ്പിലാണ്. നമ്മൾ ഇത്രയും നേരം കാണിച്ച പോലത്തെ അല്ല, ഡിസൈനിലൊരു വ്യത്യാസം. ഈ ഒരു പാറ്റേൺ ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയായിരിക്കും. ഷോള് വരുന്നത് മൽക്കോട്ടണിലുള്ള ഷോള്. ഈ ഒരു പാറ്റേൺ. അപ്പൊ ഇതുവരെ കാണിച്ച ഏതെങ്കിലും ഒരു ചുരിദാർ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് വരുന്നത്. M to double X L സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. എയ്റ്റ് ഫോർ നയൻ ആണ് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത്. പിന്നെ ഇന്ന് ഡിസംബർ തേർട്ടി ഫസ്റ്റ് ആണ്. ഈ വർഷത്തെ അവസാനത്തെ ദിവസമാണ്, ഞങ്ങളുടെ അവസാനത്തെ വീഡിയോ ആണ്. ഇതുവരെ ഒരുപാട് സപ്പോർട്ട് ഞാൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ സപ്പോർട്ടും നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഫേസ്ബുക്ക് അക്കൗണ്ടും ഒക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങള് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ എലഗന്റിന്റെ പേരിൽ ഏറ്റവും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. Happy New Year. Thank you.